വീണ കുടുങ്ങിയതോടെ സി പി എമ്മിലെ മന്ത്രിമാർക്കെല്ലാം മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. വിഷയത്തിൽ കാര്യം തിരക്കി സഖാക്കൾക്ക് മുൻപിലെത്തിയ മാധ്യമങ്ങളാണെങ്കിൽ ഒരു മറുപടിയും കിട്ടാതെ മടങ്ങേണ്ടിയും വന്നു. ഇത്രകാലവും വീണ വിജയന്റെ മാസപ്പടി വിവാദത്തെപ്പറ്റി ചോദിക്കുമ്പോൾ സി പി എം നേതാക്കൾക്കെല്ലാം നൂറ് നാവായിരുന്നു. മുഖ്യനും മകളുമടക്കം ഒന്നും അറിയാത്ത പഞ്ചപാവങ്ങളാണെന്ന് പറഞ്ഞ മാസപ്പടി വിവാദത്തിൽ അഗ്രഗണ്യരായ സഖാക്കന്മാർക്ക് ഇപ്പോൾ വീണ കുടുങ്ങിക്കഴിഞ്ഞപ്പോൾ മാസപ്പടി വിവാദം എന്താണെന്ന് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനൊന്നും ഇപ്പോൾ ആർക്കും ഒരു മറുപടിയും പറയണ്ട. അങ്ങനെയൊരു സംഭവം പാർട്ടിയുമായി ബന്ധപ്പെട്ടോ മുഖ്യനുമായി ബന്ധപ്പെട്ടോ നടന്നിട്ടേയില്ല എന്ന മട്ടിലാണ് ഇപ്പോൾ സഖാക്കളുടെ എല്ലാം പെരുമാറ്റം. വൈകാതെ തന്നെ കേന്ദ്രത്തിന് മേൽ പഴിചാരി സോഷ്യൽ മീഡിയകളിൽ കാപ്സ്യൂളുകൾ നിറയുമെന്ന കാര്യത്തിലും ഒരു തർക്കവും വേണ്ട. ഈ വിഷയത്തിൽ എനിക്കൊന്നും അറിഞ്ഞുകൂടെന്നായിരുന്നു L D F convener E P ജയരാജന്റെയും പ്രതികരണം. എന്ത് കേന്ദ്ര ഏജൻസി എന്ന് ചോദിച്ച ജയരാജൻ സംഭവം നോക്കിയിട്ട് പറയാമെന്നാണ് പ്രതികരിച്ചത്. ഇങ്ങനെയൊരു വിവാദം മാസങ്ങളായി മുഖ്യനെയും മകളെയും പാർട്ടിയെയും ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യം ഇന്നും എൽ ഡി എഫ് കൺവീനറായ ജയരാജൻ മാത്രം അറിഞ്ഞിട്ടില്ല. ഈ വിഷയത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് ഒരു വാക്കുപോലും പ്രതികരിക്കാതെയാണ് മന്ത്രി മുഹമ്മദ് റിയാസും എ കെ ബാലനും ഒഴിഞ്ഞു മാറിയത്, അല്ലെങ്കിൽ രക്ഷപ്പെട്ട് ഓടിയത് എന്ന് പറയാം. അങ്ങനെ നവകേരള സദസ്സിൽ വാതോരാതെ കേന്ദ്രത്തെയും പ്രതിപക്ഷത്തെയും കുറ്റം പറഞ്ഞ ഒരു മന്ത്രിമാർക്കും ഇപ്പോൾ ഒന്നും പറയാനില്ല. സഖാക്കൾ മൊത്തത്തിൽ ഇനി കുറച്ചു നാളത്തേക്ക് മൗനവ്രതത്തിലായിരിക്കുമെന്ന കാര്യം ഇതോടെ ഉറപ്പായി. ജയരാജനും മരുമകനും മിണ്ടാട്ടം മുട്ടിയെങ്കിൽ ഇനി മുഖ്യന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയണ്ടല്ലോ. മുഖ്യനും മാസപ്പടി വിവാദത്തെപ്പറ്റി ഇനി ഒന്നും അറിയാൻ സാധ്യതയില്ല. വിഷയത്തിൽ വിശദീകരണം ചോദിച്ചു പോകുന്നവരോട് മാസപ്പടി എന്താണെന്നും വീണ വിജയൻ ആരാണെന്നും മുഖ്യൻ ചോദിക്കാതിരുന്നാൽ ഭാഗ്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര നീക്കമെന്നാണ് ഇതിനെ സി പി എം വിലയിരുത്തുന്നത്. തെളിവുകളടക്കം കള്ളി വെളിച്ചത്തായ സ്ഥിതിക്ക് ഇനി കേന്ദ്രത്തിന് മേൽ പഴിചാരി രക്ഷപ്പെടുക മാത്രമാണ് സി പി എമ്മിന് മുൻപിലുള്ള ഏക വഴി. അതേസമയം വിഷയത്തിൽ പ്രതികരിക്കാത്ത പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. നവകേരള സദസ്സിനിടെ തരം താണ രീതിയിൽ പ്രതിപക്ഷത്തുള്ള നേതാക്കളെ അധിക്ഷേപിച്ചയാളാണ് പൊതുമരാമത്ത് മന്ത്രി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണോ എന്നാണ് വി ഡി സതീശന്റെ ചോദ്യം. അല്ലെങ്കിലും പാർട്ടിക്കെതിരെ എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ചു ദിവസത്തേക്ക് മിണ്ടാതിരിക്കുക എന്നതാണല്ലോ പൊതുവെയുള്ള സി പി എം തന്ത്രം. അതിപ്പോൾ മുഖ്യനും മകളുമാണ് പ്രതിസ്ഥാനത്തെന്നതുകൊണ്ട് സഖാക്കളെല്ലാം മാസങ്ങളോളം മൗനം ആചരിക്കാനാണ് സാധ്യത കൂടുതൽ.